എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു ഓഡിയോ ക്ലിപ്പ് കേൾപ്പിക്കാം.
ഇപ്പം ഈ അമേരിക്കയിലും അവിടെ UK-യിലും ഒക്കെ ഉള്ള ആൾക്കാരുടെ വീടുകൾ പൂട്ടിയിട്ടിട്ടില്ലേ, അങ്ങനെയുള്ള വീടുകളെല്ലാം OLX-ലിടുക വിൽക്കാനായിട്ട് ഓരോരുത്തർ, നമ്മൾ പോലും അറിഞ്ഞിട്ടില്ല. ഈയിടെ എൻ്റെ വീട് തിരുവല്ല കാവുമ്പാതാണ്, മെയിൻ റോഡിൽ തന്നെ. ഞങ്ങളുടെ വീടിൻ്റെ ഇതാരോ ഒരുത്തനെടുത്ത് OLX-ലിട്ടു. അപ്പം ഞങ്ങളിതൊന്നും അറിഞ്ഞില്ല, നമ്മൾ വിൽക്കാനുമല്ല, ചുമ്മാ അടച്ചിട്ടേക്കുക. അപ്പം ഒരാഴ്ച മുമ്പ്, ഒരു ഒന്ന് രണ്ടാഴ്ച മുമ്പ് ഒരാൾ വന്നേച്ച് ഒരു കാറേൽ ഒരു ഒന്ന് രണ്ട് പേര് വന്ന് വീടിൻ്റെ ഗേറ്റിന് പുറത്ത് നിന്ന് ഫോട്ടോയൊക്കെ എടുത്ത് എല്ലാം കണ്ട് കേട്ട് പോയി. അപ്പം നമ്മളോട് അയൽവക്കത്തുള്ള ഒരാൾ പറഞ്ഞു, ഇതുപോലെ ഒരാൾ വന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോയി, എന്തോ കേസ് കേട്ടെന്ന്. ഞാൻ പറഞ്ഞു എന്താണെന്നറിയത്തില്ല, ഇനി വരികയാണെങ്കിൽ നീ ചോദിക്കണമെന്ന് പറഞ്ഞു. ആ ചോദിക്കാമെന്നും പറഞ്ഞു. അപ്പോൾ വന്ന ഒരു എന്നാ ഈ ഇതേലാന്നൊക്കെ പറഞ്ഞു, എന്തോ സ്വിഫ്റ്റ് കാറേലാ വന്നേ അപ്പടി എപ്പടി എന്നൊക്കെ പറഞ്ഞു. ഇവന്മാരത് കഴിഞ്ഞ് ഡ്രോൺ വെച്ച് പറത്തി അതിൻ്റെയൊക്കെ ഇതൊക്കെ എടുക്കുകയൊക്കെ ചെയ്തു. നമ്മളതൊന്നും അറിഞ്ഞില്ല. അത് കഴിഞ്ഞിട്ട് ഈ ബ്രോക്കർമാരായിരുന്നത് ഇവന്മാർ. അപ്പം ഞങ്ങളുടെ താമസമൊന്നുമില്ലല്ലോ. ഇവന്മാരിത് വേറെ ഒരാൾക്ക് ഇത് അയച്ചു കൊടുത്തു, ഇത് വിൽക്കാനെന്നും പറഞ്ഞു. ആ ആളിനെ നമുക്കറിയാമായിരുന്നു, നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ ബന്ധുവാണ്. അപ്പം അവനും ഞാനും കൂടെ കണക്ഷൻ ഉണ്ടെന്നുള്ള അയാൾക്കറിയാം. അവൻ എന്നെ വിളിച്ചിട്ട് ചോദിച്ചെടാ നിങ്ങളുടെ വീട് എല്ലാം വിൽക്കുകയെന്ന്, എന്നാ നിങ്ങളിനി അവിടെ അങ്ങ് ആകുക. ഞാൻ പറഞ്ഞു ആര് പറഞ്ഞു? അല്ല അതിൻ്റെ വീഡിയോയും കാര്യവും. ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് വന്നാൽ അയച്ചേ. അപ്പോൾ ആ പുള്ളിക്കാരനെ ഇവന്മാർ എൻ്റെ ഇത് അയച്ചു കൊടുക്കണം, അതെനിക്ക് അയച്ചു തന്നു. നോക്കുമ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ പൊന്നച്ചാ നമ്മളിതൊന്നും വിൽക്കാനൊന്നുമല്ല, നമ്മൾ നിങ്ങൾക്കാരാ നിന്നാളാ. ഞാൻ അവനെ വിളിച്ചു. ഞാൻ ചോദിച്ചേടാ നിന്നോട് ആരടാ പറഞ്ഞേ ഇത് വിൽക്കാനാന്ന്? എൻ്റെ മൂട്ടുകാലി ഞാൻ വിട്ടുമെന്ന് പറഞ്ഞു. എൻ്റെ വീടിൻ്റെ ആവശ്യമില്ല പടമോ കാര്യങ്ങളോ വിട്ടെങ്കിൽ. അവനെ വിളിച്ചു, ഒരു ബ്രോക്കറാ, അവിടെ ഉള്ളൊരു ഊച്ചാളി ബ്രോക്കറാ. പിന്നെ അവനത് ഡിലീറ്റ് ചെയ്തു. അങ്ങനത്തെ പണികളാണ് നടക്കുന്നത്. ഈ പാമ്പ് പിടിച്ചവൻ്റെ 10-20,000 രൂപ പോയി. അതിൻ്റെ ഏതാണ്ടോ പകർപ്പെടുക്കണോ കീർപ്പെടുക്കണോ എന്നൊക്കെ പറഞ്ഞ് എങ്ങാണ്ട് നാരാണ്ട് ആധാരമൊക്കെ കൊണ്ട് കാണിച്ചു. ഇങ്ങനത്തെ പണികളാണ് നാട്ടിൽ. ഭയങ്കര തട്ടിപ്പും വെട്ടിപ്പും. നമ്മൾ പറഞ്ഞ 100ക്ക് 100% കറക്റ്റാണ്.
ഇന്നലെ രാത്രി വിദേശത്തുനിന്ന് ഒരു സുഹൃത്ത് അയച്ചു തന്ന ഒരു ഓഡിയോ ക്ലിപ്പാണ്. അതായത് അദ്ദേഹത്തിൻ്റെ തിരുവല്ലായിലുള്ള വീട് അദ്ദേഹം അറിയാതെ അതിൻ്റെ ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്ത് അത് പരസ്യം ചെയ്ത് അത് പിടിച്ച ചരിത്രമാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പം നമ്മൾ നോക്കുമ്പം OLX, YouTube, market place ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലെല്ലാം വസ്തുക്കൾ വിൽക്കാനിട്ടിരിക്കുന്ന പരസ്യങ്ങളാണ് കൂടുതലായിട്ടും. ഇതെടുത്ത് നോക്കിക്കഴിയുമ്പോൾ ധാരാളം ആളുകൾക്ക് മനസ്സിലാകും ഈ വസ്തുക്കൾ ധാരാളം വില കുറഞ്ഞ് വിൽക്കാനിട്ടിരിക്കുന്നു.
ഇങ്ങനെ വില കുറഞ്ഞ് വിൽക്കാനിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ പല സ്ഥലങ്ങളും നമ്മൾ വിളിച്ച് ചോദിക്കുമ്പോൾ അവർ പറയുന്നത്, അയ്യോ ആ വസ്തു വിറ്റുപോയി, ഇനി വേറൊരു വസ്തു വിൽക്കാൻ കിടപ്പുണ്ട്, അത് നമുക്ക് വേണേൽ തരാം. അപ്പം ഞാൻ ഇതിനകത്തുനിന്ന് ഈ ദിവസങ്ങളിൽ നമ്മൾ പല വ്യക്തികൾക്ക് വേണ്ടിയിട്ടും എന്നോട് പ്രത്യേകിച്ച് കേരളത്തിന് വെളിയിൽ നിന്നൊക്കെ പലരും പറഞ്ഞത് അവിടെ ഇവിടെയൊക്കെ വസ്തു വിൽക്കാൻ കിടപ്പുണ്ട്, അതൊന്ന് അന്വേഷിച്ചേ, അത് കിട്ടാൻ സാധ്യതയുണ്ടോ എന്ന് പറഞ്ഞിട്ട് പലരും വിളിച്ച് ചോദിച്ചപ്പോൾ ഞങ്ങളിതിൻ്റെ പുറകെയൊക്കെ പലതും പോയി കഴിഞ്ഞപ്പോൾ മനസ്സിലായത് ഈ ചോദിക്കുന്ന വസ്തു വിറ്റുപോയി എന്നാണ് അവർ പറയുന്നത്, വേറെ വസ്തുവകകളുണ്ട്. അപ്പോൾ ചോദിക്കുന്ന വസ്തു വിറ്റുപോയി വേറെ വസ്തുവകകളുണ്ടെങ്കിൽ ഞാൻ ധരിച്ചിരുന്നത് ഇതിൻ്റെ എല്ലാം പുറകിലുള്ള കളികൾ എന്ന് പറയുന്നത് ഒരാവശ്യക്കാരനെ എവിടെയെങ്കിലും ഒളിഞ്ഞിരിപ്പുണ്ട്, അയാളെ കണ്ടെത്തുക എന്നുള്ളതായിരുന്നു ഇതിൻ്റെ തന്ത്രമെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരുന്നത്. ഓരോ മാർക്കറ്റിങ്ങിനും ഓരോ തന്ത്രമുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരുന്നത്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഈ കളികൾ മാറുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. ഇപ്പോൾ എൻ്റെ സ്നേഹിതൻ തന്നെ തിരുവല്ലയ്ക്കടുത്ത് താമസിക്കുന്നതാണ്. അദ്ദേഹത്തിൻ്റെ വീട് ആദ്യം വന്ന് ഫോട്ടോ എടുത്തുകൊണ്ട് പോയി. ഫോട്ടോ എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞ ശേഷം അപ്പോൾ അയൽവാസി പറഞ്ഞിങ്ങനെ ഒരാൾ കാറേ വന്ന് നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്ന കണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് 2-3 ദിവസം കഴിഞ്ഞപ്പം വന്ന് ഡ്രോൺ ക്യാമറ ഉപയോഗിച്ച് ഇതിനകത്തൂടെ എല്ലാം കയറി ഫോട്ടോ എടുത്തു. അപ്പം വിദേശത്തൊക്കെ ഉള്ളവർ ശ്രദ്ധിച്ചോണം, നിങ്ങളുടെ അടച്ചിട്ടിരിക്കുന്ന വീടിൻ്റെ നാല് വശത്തൂടെയും കയറി വീഡിയോ എടുക്കാൻ ഡ്രോൺ ക്യാമറ ഉണ്ടേ പറ്റും. അതിവിടെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ ഒരു വലിയ തട്ടിപ്പും കാണും. അതിൻ്റെ പുറകിലുള്ള തട്ടിപ്പ്. എന്നിട്ടിത് അവസാനം ഈ വീഡിയോ എടുത്ത് അത് പരസ്യം ചെയ്തു, ഓൺലൈനിൽ പരസ്യം ചെയ്ത് ഈ പരസ്യത്തിൻ്റെ ഒരു കോപ്പി ഈ ഉടമസ്ഥൻ്റെ സുഹൃത്തിന് അയച്ചു കൊടുത്തു. സുഹൃത്ത് ഉടനെ ഇത് കണ്ടപ്പോൾ മനസ്സിലാക്കി, അയ്യോ ഇതെൻ്റെ സ്നേഹിതൻ്റെ വീടാണല്ലോ, ഈ വീട് വിൽക്കാനിട്ടിരിക്കുകയാണോ. ഉടനെ അദ്ദേഹം ഇദ്ദേഹത്തെ വിളിച്ചു, വിദേശത്തുള്ള സ്നേഹിതനെ വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ വീടൊന്നും വിൽക്കാനിട്ടിട്ടില്ലല്ലോ. ഉടനെ തന്നെ ഈ പരസ്യത്തെ കൊടുത്തിരുന്ന നമ്പർ കൊടുത്തു ഉടമസ്ഥൻ അത്തലോട്ട് വിളിച്ചു. ചോദിച്ച് പറഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഉടമസ്ഥൻ അറിയാതെ ഇട്ടിരിക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ അത് അവസാനം പിന്നെ ഭയങ്കര വിഷയമായി, വഴക്കായി, ബഹളമായി, അവസാനം പരസ്യം ഡിലീറ്റ് ചെയ്യുകയൊക്കെ ചെയ്യിച്ചു. എന്നിട്ട് എല്ലാം ചെയ്യിച്ചിട്ടാണ് എനിക്ക് അദ്ദേഹം ഓഡിയോ ക്ലിപ്പ് ഇട്ടത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമ്മളറിയാതെ നമ്മുടെ വീടുകളുടെ ഫോട്ടോ ഇപ്പോൾ ഈ ഡ്രോണൊക്കെ ഉള്ളതുകൊണ്ട് ഇതിലൂടെ വേണമെങ്കിലും സൗകര്യപ്രദമായിട്ട് പോകാമല്ലോ. പറമ്പിൻ്റെ ഏതെങ്കിലും മൂല നിന്നാൽ ഇപ്പോൾ പറമ്പിൽ കയറി വരണമെന്നൊന്നുമില്ല. അങ്ങനെ ഫോട്ടോ എടുത്തിട്ട് ഈ പരസ്യം കൊടുക്കുന്നുണ്ടെങ്കിൽ, വീട്ടുടമസ്ഥൻ അറിയാതെ ഈ പരസ്യം കൊടുക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ അതിനകത്ത് കളികളുണ്ട്. എന്നിട്ട് ഇത് തന്നെ പറയുന്നു, എന്നിട്ട് ഇതിൻ്റെ ബാധ്യതാ സർട്ടിഫിക്കറ്റ് എടുക്കാനോ എങ്ങാണ്ടൊക്കെ ആയിട്ട് ഈ പരസ്യം കണ്ടയാളുടെ കയ്യിൽ നിന്ന് 20,000 രൂപ എങ്ങാണ്ട് മേടിച്ചിട്ടുണ്ട്. ബാധ്യതാ സർട്ടിഫിക്കറ്റ് എടുക്കാനായിട്ട് 20,000 രൂപ മേടിച്ചെങ്കിൽ അങ്ങനെ ഒരു തട്ടിപ്പുണ്ടാവാം. അത് മാത്രമല്ല, നമ്മളിതിനകത്തുനിന്ന് ഒന്ന് മനസ്സിലാക്കണം, മിക്കവാറും ഈ രീതിയിലാണെങ്കിൽ ഈ ഒരു അവസ്ഥയിൽ എന്തോ ഒരു വലിയ തട്ടിപ്പ് അറേഞ്ച് ചെയ്ത് വരുന്നുണ്ട്. എനിക്കറിയാം, ചില വർഷങ്ങൾക്ക് മുമ്പ് ഈ പാലാ ഭാഗത്ത് ഒരു ബാങ്കിൽ ഭരണങ്ങാനത്ത് ഉള്ള വസ്തുവാണെന്നും പറഞ്ഞ് കൃത്രിമമായി രേഖകളുണ്ടാക്കി ഈ വാഗമണ്ണിന് പോകുന്ന വഴിക്ക് ഒറ്റയീട്ടി മലമണ്ടേ കിടക്കുന്ന ഏതാണ്ട് വസ്തുവിൻ്റെ പേപ്പർ തിരിമറി ചെയ്ത് അത് ഭരണങ്ങാനത്തുള്ള വസ്തുവാണെന്നും പറഞ്ഞ് ബാങ്കിൽ കൊണ്ടുവച്ച് ലക്ഷങ്ങളെടുത്തു. അതിന് ബാങ്കിൽ ഒരാൾക്കും പങ്കുണ്ടായിരുന്നു, ബാങ്കിലെ സ്റ്റാഫിനും. അവസാനം ഇത് അന്വേഷിച്ച് പിടിച്ച് ബാങ്കിൻ്റെ ഓഡിറ്റിംഗ് ഒക്കെ വന്നപ്പോൾ തന്നെ എല്ലാത്തിനെയും പിടിച്ച് എല്ലാം കുറേ കാലം ജയിലിൽ കിടക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്യാമെങ്കിൽ ഇവിടെ അടച്ചിട്ടിരിക്കുന്ന പല വീടുകളുടെയും ആധാരങ്ങൾ ഉണ്ടാക്കാൻ പറ്റാം. ഈ വസ്തുക്കൾക്ക് ഉടമസ്ഥനാണെന്നും പറഞ്ഞ് ആരെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് വിൽക്കാൻ പറ്റും. കാരണം വർഷങ്ങളായിട്ട് ഇവിടെ ഇല്ലാത്തതും ഈ കാട് പിടിച്ച് കിടക്കുന്നതുമായ വീടുകൾ എന്തെങ്കിലും വിധത്തിലൊക്കെയുള്ള തട്ടിപ്പുകൾ ഇതിൻ്റെ പുറകിലുണ്ട്. എന്നിട്ട് ആ മനുഷ്യനെ അയച്ചു തന്ന ആ ഓഡിയോ ക്ലിപ്പിനകത്ത് പറയുക, ആ പറഞ്ഞത് ശരിയാ, സർവത്ര തട്ടിപ്പാ, സർവത്ര തട്ടിപ്പാ. അപ്പം ശരിക്കും ഉദ്യോഗസ്ഥന്മാരുടെ സഹായവും കൂടെ ഉണ്ടെങ്കിൽ ഉടമ സ്ഥലത്തില്ലാത്ത സ്ഥിതിക്ക് പലതും ചെയ്യാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ നമ്മുടെ വസ്തുവകകൾക്ക് പ്രത്യേകിച്ച് ഒരു സംരക്ഷണവും കരുതലും കൊടുത്തില്ലെങ്കിൽ നമ്മൾ ഈ തട്ടിപ്പിൽ ചെന്ന് പെടും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.